ഹായ് ഫ്രണ്ട്സ്, Seema's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് പോണത് ഇരിങ്ങാലക്കുടയുള്ള ജോബിയാൻ്റെ അമ്മായിയുടെ വീട്ടിലേക്കാട്ടാ. അവിടെ പെരുന്നാളാണ്, അമ്പ് പെരുന്നാളാണ്. അവരുടെ വീട്ടിൽ പെരുന്നാൾ മെയ് മാസത്തിലാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തും പെരുന്നാൾ കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് കേട്ടോ അവിടെ പെരുന്നാൾ വരുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് മെയ് മാസത്തിലെ അമ്പ് പെരുന്നാൾ, അതുപോലെ ജോബിയാൻ്റെ അമ്മ അമ്മായിയുടെ വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ച ഉച്ചയാണ് ഞങ്ങൾ പോണ സമയം. കാരണം കാലത്ത് എനിക്കൊരു കേക്കിൻ്റെ ഡെലിവറി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത്. അങ്ങനെ ഇരിങ്ങാലക്കുട അവരെ വീട് എത്തിയിട്ടാ. ഇതാണ് അവരുടെ വീട്. പിന്നെ വീടിൻ്റെ ഉള്ളിലത്തൊന്നും ഞാനൊന്നും എടുത്തില്ല, അങ്ങനെ പുറം മാത്രം എടുത്തോളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പുതുക്കാട് ഊട്ടി തിരുനാളുണ്ട്. അപ്പോൾ അവിടെ ചേട്ടന്മാരെ വീട്, എളാപ്പന്മാരെ വീടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഉച്ചഭക്ഷണം കഴിഞ്ഞ് അച്ഛനമ്മേനൊക്കെ കണ്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പുതുക്കാടാണ് പോണത് കേട്ടോ. കാരണം പുതുക്കാട് ഊട്ടി തിരുനാൾ. അപ്പോൾ ചേട്ടന്മാർ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവരെ കാണാമെന്ന് വെച്ചിട്ട്. അപ്പോൾ അവിടെ ഉച്ച തിരിഞ്ഞ് ഞങ്ങൾ ഇവിടെ എത്തുമ്പോൾ ഊട്ടൊക്കെ കഴിഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇരിങ്ങാലക്കുട പെരുന്നാളിന് പോയിട്ടാണല്ലോ വന്നത്. ഊട്ടൊക്കെ കഴിഞ്ഞിട്ട് ഒരു നാല് മണി നാലര വരെ കുർബാന കഴിഞ്ഞിട്ട് പ്രദക്ഷിണം ഉണ്ട് കേട്ടോ. വലിയ അമ്പ പെരുന്നാൾ പോലെ അല്ലെങ്കിൽ ഇവിടെ ഇത് ആഘോഷമായിട്ടുള്ള പെരുന്നാളാണ്. അപ്പോൾ ഉച്ച തിരിഞ്ഞ് കുർബാന കഴിഞ്ഞിട്ട് പ്രദക്ഷിണം അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കാണ്, നോക്കി അത് കാണാട്ടോ. അതുപോലെ തന്നെ ഊട്ട് രണ്ട് മണിയായപ്പോഴേക്കും കഴിഞ്ഞു. പക്ഷെ ഞങ്ങൾക്കുള്ള നേർച്ച ചോറൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ചേട്ടൻ്റെ വീട്ടിലിട്ടാ. അപ്പം ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി നേർച്ചയിട്ട് അത് കഴിഞ്ഞ് പ്രദക്ഷിണം പോണത് ഇങ്ങനെ നോക്കി. പിന്നെ ഞങ്ങൾ കുർബാന കാലത്ത് കണ്ടതുകൊണ്ട് പിന്നെ കുർബാനയ്ക്ക് വേറെ പോകാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ പ്രദക്ഷിണത്തിന്. അത്യാവശ്യം ആൾക്കാരുണ്ട് പ്രദക്ഷിണത്തിന്. ചൂടാന്ന് വെച്ചിട്ട് ആരും വരാണ്ടൊന്നും ഇരിക്കണില്ല. ഒരുവിധ ആൾക്കാരൊക്കെ കുർബാനയ്ക്ക് വന്നവരൊക്കെ ഒരുവിധ ആൾക്കാരൊക്കെ പ്രദക്ഷിണത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് നോക്കി കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് ചേട്ടൻ്റെ വീട്ടിലേക്കാണ് പിന്നെ പോണത് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ ഇരിങ്ങാലക്കുടയിൽ നിന്ന് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് വഴിക്ക് പ്രദക്ഷിണം പോവും. മുന്നിൽ പള്ളിയുടെ മുന്നിലത്തെ വഴിയും പിന്നെ രണ്ട് സൈഡിലത്തെ വഴിയും അങ്ങനെയാണ് പിന്നെ പ്രദക്ഷിണം വന്ന് കയറണത് കേട്ടോ. അപ്പോൾ പെരുന്നാളിൻ്റെ ഇതായിട്ട് വളമാല അങ്ങനെ ചെറിയൊരു കുട്ടികൾക്ക് മേടിക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് കച്ചവടക്കാരുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ മൂന്ന് രൂപങ്ങളാണ് പ്രദക്ഷിണത്തിന് കൊണ്ടുപോകണത് കേട്ടോ. കണ്ട മൂന്ന് രൂപങ്ങൾ ബാക്കിൽ വഴി അതെല്ലാവർക്കും അറിയാമല്ലോ. ബാക്കിൽ തിരുശേഷിപ്പ് പിടിച്ചിട്ട് അച്ഛനൊക്കെ ഉണ്ടാവുന്നു അങ്ങനെ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതുക്കാട് പള്ളി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ആ ഒരു എളാപ്പിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് ലാസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിലേക്ക് കയറി. അപ്പോൾ ഞങ്ങൾ വേറൊരു ഫംഗ്ഷന് ഇരിങ്ങാലക്കുട പോയി എന്ന് പറഞ്ഞില്ല. അപ്പോൾ അത് കാരണം ചൂടായ കാരണം നമുക്ക് അന്ന് വൈകുന്നേരം ഞങ്ങൾ അവിടെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഞങ്ങളവിടെ അവിടെ പുതുക്കാട് തന്നെ എന്താ പറയുക, പുതുക്കാട് തന്നെ അവിടെ ഒരു മാഞ്ഞാങ്കുഴി ഡാമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉച്ച തിരിഞ്ഞ് ആ ഡാമിലേക്ക് പോയി. ഞങ്ങൾ അവിടെ വരുമ്പോൾ പോവാറുണ്ട്. പക്ഷേ ഇപ്പം നോക്കിയപ്പോഴേ വേനൽക്കാലമല്ലേ, വെള്ളമൊക്കെ വളരെ കുറവുള്ളൂ. എന്നാലും ആൾക്കാരുകൾ വന്നിട്ട് അവിടെ കുളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വന്ന സമയം ഒരു അഞ്ചരയ്ക്ക് ആയി കഴിഞ്ഞു. അപ്പം ഇങ്ങനെ എന്ത് ഇരുട്ടായി തുടങ്ങിയിട്ട്. എന്നാലും ഞങ്ങൾ ജോബിയുടെ ചേട്ടൻ്റെ പെൺകുട്ടികളുടെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ കൊണ്ടുവന്ന് പിള്ളേരൊക്കെ കൊണ്ടുവന്ന് എന്തായാലും ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെള്ളത്തിലൊക്കെ ഇറങ്ങി കുറച്ച് നേരമൊക്കെ കളിച്ച് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീണ്ടും ഒരു ഏഴര ആകുമ്പോഴേക്കും ചേട്ടൻ്റെ വീട്ടിലേക്ക്, ജോബിയാന്റെ ചേട്ടൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ വൈകുന്നേരത്തെ ലൈറ്റ് കണ്ട പുതുക്കാട് പള്ളിയിൽ. ഇതാണ് വിശേഷം.